നമസ്കാരം. സ്പേസ് എക്സ് ഇതുവരെ അതിന്റെ ഏറ്റവും വലിയ പദ്ധതിക്കായി ഒരുങ്ങുകയാണ്. അടുത്ത രണ്ട് വർഷത്തിനുള്ളിൽ ക്രൂവില്ലാത്ത സ്റ്റാർഷിപ്പുകൾ ചൊവ്വയിലേക്ക് അയക്കുമെന്ന വാർത്തയൊക്കെ നേരത്തെ പുറത്തു വന്നതാണ്. എന്നാൽ ഇപ്പോൾ ഇതാ ചൊവ്വാഗ്രഹത്തിൽ കോളനി ആരംഭിക്കാനുള്ള ലോക കോടീശ്വരൻ ഇലോൺ മസ്കിന്റെ നീക്കത്തിന് പിന്നാലെ മസ്കിൽ നിന്ന് ഒരു കുഞ്ഞ് തനിക്ക് ജനിക്കണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ച് പ്രശസ്ത മോഡൽ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇതിനായി മസ്കുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ തയ്യാറാണെന്നും സ്വീഡനിലെ പ്രമുഖ മോഡലായ എൽസ തോറ അറിയിച്ചു. പ്രസവം ചൊവ്വാഗ്രഹത്തിൽ വെച്ച് നടക്കണമെന്നാണ് തന്റെ ആഗ്രഹമെന്നും അവർ ഒരു ടി വി പരിപാടിയിൽ പങ്കെടുത്തപ്പോൾ വ്യക്തമാക്കി. ഈ ദശാബ്ദത്തിന്റെ അവസാനത്തോടെ ചൊവ്വയിലേക്ക് ഒരു സംഘം ബഹിരാകാശ സഞ്ചാരികളെ അയക്കാൻ എലോൺ മസ്ക് ലക്ഷ്യമിടുന്നത്. ഇതിനായി ലോകത്തെ ഏറ്റവും വലിയ ബഹിരാകാശ വാഹനം നിർമ്മിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് അദ്ദേഹം. ഇലോൺ മസ്കുമായോ ഏതെങ്കിലും അന്യഗ്രഹ ജീവിയുമായോ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ തനിക്ക് ബുദ്ധിമുട്ടൊന്നും ഇല്ലെന്നും എന്നാൽ മസ്കിനെയാണ് കൂടുതൽ സ്നേഹിക്കുന്നതെന്നും എൽസ വ്യക്തമാക്കി. മസ്ക് വളരെ ശാന്തനായ മനുഷ്യനാണെന്നും സമൂഹ മാധ്യമമായ എക്സിൽ താൻ എപ്പോഴും അയാളെ കാണാറുണ്ടെന്നും അവർ വെളിപ്പെടുത്തി. മസ്കിൽ നിന്ന് കുഞ്ഞ് ജനിക്കണമെന്ന ആഗ്രഹം എക്സിലൂടെ അദ്ദേഹത്തെ അറിയിച്ചിട്ടുണ്ടെന്നും എൽസ പറഞ്ഞു. കുഞ്ഞിന്റെ പിതാവാകാൻ മസ്കിനെ തന്നെ തെരഞ്ഞെടുത്തതിന്റെ കാരണം ചോദിച്ച ടി വി പരിപാടിയുടെ അവതാരകരോട് മസ്കിന് നിലവിൽ പന്ത്രണ്ട് മക്കളുണ്ടെന്നാണ് തന്നെ പ്രധാനമായും ആകർഷിച്ചതെന്ന് അവർ പറഞ്ഞു. രണ്ടായിരത്തി അൻപതോടെ ചൊവ്വാഗ്രഹത്തിൽ പത്ത് ലക്ഷം പേരെ താമസിപ്പിക്കാമെന്ന് എലോൺ മസ്ക് ആഗ്രഹിക്കുന്നത്. അവിടെ എത്തുന്ന സ്ത്രീ പുരുഷന്മാരിലൂടെ ഭൂമിയിലെ പോലെ ചൊവ്വാഗ്രഹത്തിലും ഒരു തലമുറയെ വാർത്തെടുക്കുക എന്നതാണ് അദ്ദേഹത്തിന്റെ സ്വപ്നം. എന്നാൽ ചൊവ്വാഗ്രഹത്തിൽ വെച്ച് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്നാണ് ഗവേഷകർ പറയുന്നത്. പ്രത്യുൽപാദന പ്രക്രിയയെക്കുറിച്ച് അറിവില്ലാത്തവരാണ് ഇത്തരത്തിൽ സംസാരിക്കുന്നതൊക്കെയാണ് അവർ പറയുന്നത്. അങ്ങനെ സംഭവിച്ചാൽ ഗർഭസ്ഥ ശിശുവിന്റെ ആരോഗ്യം പോലും അപകടത്തിലാകുമെന്നും ഗവേഷകർ മുന്നറിയിപ്പ് നൽകുന്നു. അതേസമയം ഇദ്ദേഹത്തിന്റെ ആസ്തി കണ്ടിട്ടാണ് ഈ മോഡൽ ഇത്തരത്തിലുള്ള ഒരു വേറിട്ട ആഗ്രഹവുമായി എത്തിയതെന്ന തരത്തിലുള്ള ആരോപണങ്ങളും ഉണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നരിൽ ഒരാളായ ഇലോൺ മസ്കിന്റെ ആസ്തിയിൽ ഒറ്റ ദിവസം കൊണ്ടുണ്ടായ വർധനവിനെ കുറിച്ച് ഈയിടെയാണ് വാർത്ത പുറത്തു വന്നത്. മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള ഇലക്ട്രിക് വാഹന നിർമ്മാണ കമ്പനിയായ ടെസ്ലയുടെ ഓഹരികൾ വാൾ സ്ട്രീറ്റിൽ പത്തൊൻപത് ശതമാനം നേട്ടം കൈവരിച്ചപ്പോഴാണ് ഒന്ന് ദശാംശം ഏഴ് ആറ് ലക്ഷം കോടി രൂപ അദ്ദേഹത്തിന്റെ പോക്കറ്റിലെത്തിയത്. ഇതോടെ അൻപത് ബില്യൺ ഡോളറുമായി ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ധനികനായ വ്യക്തിയാണ് Elon Musk. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.